ഗസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് ഫലസ്തീനായി പ്രവർത്തിക്കുന്ന UN agency UNRWA. ഗസയിലേക്ക് എന്തെങ്കിലും സഹായം ലഭിക്കുന്നത് സ്വാഗതാർഹമാണ്. എന്നാൽ സഹായം എത്തിക്കുന്നതിനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർ ഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും UNRWA വക്താവ് ജൂലിയറ്റ് ഉമ്മ പറഞ്ഞു. ഇസ്രായേലിനെ ഗസ മുനമ്പുമായി ബന്ധിപ്പിക്കുന്ന ധാരാളം റോഡ് ക്രോസിംഗുകളുണ്ട്. യുദ്ധത്തിനു മുൻപ് വാണിജ്യ സാമഗ്രികൾ ഉൾപ്പെടെ പ്രതിദിനം 500 ട്രക്കുകൾ പതിവായി എത്തിയിരുന്ന ഇതുവഴി സഹായമെത്തിക്കാം. ഗസയിൽ ആക്രമണം രൂക്ഷമായതോടെ വളരെ കുറച്ച് സഹായം മാത്രമാണ് ലഭിക്കുന്നതെന്നും UNRWAക്കും മറ്റ് UN ഏജൻസികൾക്കും ആവശ്യമായ അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നും ജൂലിയറ്റ് പറഞ്ഞു. ഗസയിൽ പട്ടിണി മരണം രൂക്ഷമായതോടെ സഹായം എത്തിക്കാനായി രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ സമുദ്ര ഇടനാഴി സജ്ജീകരിക്കുന്ന പദ്ധതി മുന്നോട്ടു പോകുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ, UK, US തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് ഗസയിലേക്ക് നേരിട്ട് സഹായം എത്തിക്കാൻ സമുദ്ര ഇടനാഴി തുറക്കുന്നത്. UAEയും ഇതിൽ പങ്കാളിയാകുമെന്ന് അറിയിച്ചിരുന്നു. പദ്ധതിയുടെ പരീക്ഷണാർത്ഥം വെള്ളിയാഴ്ച ഒരു സഹായ കപ്പൽ പുറപ്പെട്ടതായി യൂറോപ്യൻ യൂണിയൻ വെളിപ്പെടുത്തി. തടസ്സങ്ങളില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സഹായ കപ്പലുകൾ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. സൈപ്രസ് സമുദ്ര ഇടനാഴി എന്ന പേരിലാണ് കടൽ വഴി സഹായമെത്തിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നേരത്തെ വ്യോമമാർഗം ഈജിപ്തിലെത്തിച്ച് റഫ അതിർത്തി വഴിയാണ് ഗസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തിയിരുന്നത്. എന്നാൽ അതിർത്തികളിൽ ഇസ്രായേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ കരമാർഗമുള്ള കടത്ത് പ്രതിസന്ധിയിലായി. കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യോമമാർഗം എയർഡ്രോപ്പ് ചെയ്ത് സഹായ വസ്തുക്കൾ എത്തിക്കുന്നതിനിടെ ഭക്ഷ്യച്ചാക്കുകൾ തലയിൽ വീണ് 6 പേർ മരിച്ചതോടെ ഇതും ദുരന്തമായി മാറി.